കാൽപന്ത് ലോകത്ത് ചില താരങ്ങളുണ്ട്. അവരുടെ നീക്കങ്ങളും അവരുടെ സാന്നിധ്യവും കളി കാണുന്നവരെ വലിയ തരത്തിൽ ആസ്വദിപ്പിക്കും. പലപ്പോഴും ഗോളടിക്കുന്നവരുടെ പേര് മാത്രമാണ് കാൽപന്ത് ലോകത്ത് ഉയർന്നു കേൾക്കാറുള്ളത്. എന്നാൽ അപ്പുറത്ത് ചില പേരുണ്ട്, കളിമൈതാനിയിൽ നിശബ്ദത നിറച്ച് ഒരു മിന്നലായി വന്ന് കൊടുങ്കാറ്റ് പോലെ അത്ഭുതങ്ങൾ തീർത്ത് മാഞ്ഞു പോകുന്ന ചില താരങ്ങൾ. ഒരുപക്ഷെ അവരുടെ ചെറിയ നീക്കങ്ങളോ മുന്നേറ്റങ്ങളോ മാത്രം മതി ഏത് പ്രതിരോധ നിരയും നിഷ്പ്രയാസം തകർന്നടിയാൻ. ഞാനിന്ന് പറയാൻ പോകുന്നത് ഇന്ന് പലരും മറന്നുപോയ ആഴ്സണലിലും റയലിലും കത്തിജ്വലിച്ച ജർമ്മൻ ആരാധകർ ഒരു സമയത്ത് അവരുടെ രക്ഷകനായി പിന്നീട് വംശീയത കൊണ്ട് അയാളുടെ കരിയർ അവസാനിപ്പിച്ച the king of assists Mesut Ozil. ആരാണ് ഓസിൽ? എങ്ങനെയാണ് ഒരു കാലത്ത് കാൽപന്ത് ലോകത്ത് കത്തി നിന്നവൻ പതിയെ അണഞ്ഞുപോയത്? വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. തുർക്കിയിൽ നിന്ന് കുടിയേറിയ മുസ്തഫ ഓസിലിൻ്റെയും ഗുലിസാർ ഓസിലിൻ്റെയും പ്രിയപുത്രനായിരുന്നു mesut Ozil. Ozil വളർന്നതൊരു ഇമിഗ്രൻ്റ് ഏരിയയിലായതുകൊണ്ട് തന്നെ പലരും അവനെ വേറെ ദേശക്കാരനായി കാണുമായിരുന്നു. തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ സ്കൂളിലും ഫുട്ബോൾ ഗ്രൗണ്ടിലും വംശീയതയും പരിഹാസവുമാണ് അവന് നേരിടേണ്ടി വന്നത്. പക്ഷെ അതിലൊന്നും mesut ozil ഒരിക്കലും കോപിതനായിരുന്നില്ല. താൻ കളിച്ചവർക്ക് മറുപടി നൽകുമെന്നായിരുന്നു ഓസിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഓരോ ദിവസവും മഴയെന്നോ വെയിലെന്നോ ചൂടെന്നോ തണുപ്പെന്നോ വകവെക്കാതെ ഓസിൽ തൻ്റെ ഇഷ്ടവിനോദം മതിമറന്ന് കളിക്കാൻ തുടങ്ങി. ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ഇകഴ്ത്തി പറഞ്ഞവർ ഒരു ദിവസം തനിക്ക് വേണ്ടി കൈയടിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. ഷാൽക്കയിലും വെർഡർ ബ്രമനിലും തൻ്റെ കഴിവ് പ്രകടിപ്പിച്ച ഓസിൽ പതിയെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തുടങ്ങി. ഓസിലിൻ്റെ കാലിൽ പന്ത് കിട്ടുമ്പോൾ സാധാരണ കളിക്കാർക്കില്ലാത്ത എന്തോ ഒരു പ്രത്യേകത അവിടെയുണ്ടായിരുന്നു. ഷാൽക്കയിലും വെർഡർ ബ്രമനിലെയും അവൻ്റെ കളി കണ്ട് യൂറോപ്പ് അവൻ്റെ നീക്കങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. ആരും ചിന്തിക്കാത്ത പൊസിഷനിലൂടെ പാസുകൾ കണ്ടെത്താനുള്ള മിടുക്കാണ് പല കോച്ചുമാരും അവനിൽ താല്പര്യം പ്രകടിപ്പിക്കാൻ കാരണമായത്. എന്നാൽ ഓസിൽ എന്ന നാമം അഥവാ ഓസിലിൻ്റെ കരിയർ തുടങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തിൽ ഏത് ടീമും ഭയപ്പെട്ടിരുന്ന ജർമ്മൻ സ്ക്വാഡിലേക്ക് അവരുടെ മിഡ്ഫീൽഡ് ഭരിക്കാൻ പരിശീലകൻ ജോക്കിം ലോ ഓസിലിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ ആ ടൂർണമെന്റ് ഓസിലിൻ്റെ തലവര തന്നെ മാറ്റിമറിച്ചു. മൈക്കിൾ ബല്ലാക്കിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഓസിൽ ടീമിന്റെ പ്രധാന പ്ലേ പ്ലേ മേക്കർ റോളിലെത്തി. ഈ ലോകകപ്പിൽ അദ്ദേഹമാണ് ജർമ്മൻ ആക്രമണങ്ങളുടെ എല്ലാം കുന്തമുനയായി പ്രവർത്തിച്ചത്. തോമസ് മുള്ളർ, മിറോസ്ലോവ് ക്ലോസെ തുടങ്ങിയ താരങ്ങൾക്കായി കൃത്യമായ പാസുകൾ നൽകി ആക്രമണം മെനഞ്ഞത് ഓസിലായിരുന്നു. ഓസിൽ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മൂന്ന് അസിസ്റ്റുകൾ നൽകി ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ താരങ്ങളുടെ കൂട്ടത്തിൽ ഓസിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്വാർട്ടർ ഫൈനലിൽ അർജന്റീനയ്ക്കെതിരെ ജർമ്മനി നാല് പൂജ്യത്തിന് ജയിച്ചപ്പോൾ അവസാന ഗോളിന് വഴിയൊരുക്കിയത് ഓസിലിന്റെ കൃത്യമായ പാസ്സായിരുന്നു. ഘാനക്കെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ ജർമ്മനിക്ക് വേണ്ടി വിജയ ഗോൾ നേടിയതും ഓസിലായിരുന്നു. ഈ ഗോൾ ജർമ്മനിയെ ഗ്രൂപ്പ് ജേതാക്കളാക്കി അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ സഹായിക്കുന്നുണ്ട്. ടൂർണമെന്റിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് ടൂർണമെന്റിലെ മികച്ച കളിക്കാരന് നൽകുന്ന ഗോൾഡൻ ബോൾ അവാർഡിനായുള്ള പത്ത് കളിക്കാരുടെ അവസാന പട്ടികയിൽ സാക്ഷാൽ ഓസിലും ഇടം നേടുന്നുണ്ട്.
അങ്ങനെയാണ് ലോകം കണ്ട ഏറ്റവും മികച്ച പരിശീലകൻ special one Jose Mourinho Real മാഡ്രിഡിലേക്ക് ഓസിലിനെ ക്ഷണിക്കുന്നത്. അന്നത്തെ റയലിന്റെ സ്ക്വാഡ് തന്നെ ലോകോത്തര താരങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും കരീം ബെൻസമയും ഏഞ്ചൽ ഡിമരിയും തുടങ്ങിയ ഒരു ബ്രഹ്മാണ്ഡ നിരയിലേക്കാണ് ഓസിലും കടന്നു വരുന്നത്. പൊതുവെ ഒരു താരം റയൽ മാഡ്രിഡിലെ പോലെ ഒരു വലിയൊരു ക്ലബിലേക്ക് കൂടുമാറുമ്പോൾ തന്റെ തുടക്ക സമയത്ത് വലിയ തരത്തിൽ തന്നെ സ്ട്രഗിൾ അനുഭവിക്കാറുണ്ട്. എന്നാൽ ഓസിലിന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഹൊസെ മൊറീഞ്ഞോയുടെ സിസ്റ്റത്തിൽ റയൽ മാഡ്രിഡിൽ നിറഞ്ഞാടുന്ന ഓസിലിനെയാണ് സീസണിൽ ഉടനീളം കാണാൻ കഴിഞ്ഞത്. റയലിൽ ഓസിലിന്റെ പ്രധാന റോൾ റൊണാൾഡോക്കും ബെൻസമക്കും ഡിമരിയക്കും പന്ത് എത്തിച്ചു കൊടുക്കുക എന്നതായിരുന്നു. അത് വളരെ കൃത്യവും വ്യക്തവും നിഷ്ഠവുമായി ഓസിൽ ചെയ്തു പോന്നിരുന്നു. ഒരു ഫ്ലാഷ് പോലെ അനായാസമായി പ്രതിരോധ വലയം ഭേദിച്ച് ഓസിൽ നൽകുന്ന പാസുകൾ കാണികൾ കൗതുകത്തോടെ നോക്കി നിന്നു. അതിനെക്കുറിച്ച് സാക്ഷാൽ ക്രിസ്ത്യാനോ തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എനിക്ക് കണ്ണടച്ച് പാസ് നൽകാൻ കഴിയുന്ന ഒരു താരമുണ്ടെങ്കിൽ അത് ഓസിലായിരിക്കും. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ലാലിഗ സീസൺ അവസാനിക്കുമ്പോൾ ഇരുപത്തിയെട്ട് അസിസ്റ്റുകളാണ് ഓസിൽ തന്റെ പേരിൽ കുറിച്ചത്. ആ സീസൺ റയൽ ലാലിഗ ടൈറ്റിൽ ചൂടിയതോടെ ഓസിൽ റയലിന്റെ സിസ്റ്റത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു താരമായി മാറിക്കഴിഞ്ഞു. എന്നാൽ പതിമൂന്നിൽ ഹൊസെ മൗറീഞ്ഞോ റയൽ മാഡ്രിഡ് വിട്ടതോടെ ഓസിലിന്റെ കഥയും മാറി മറിഞ്ഞു. വമ്പൻ ഓഫറുമായി വന്ന ആഴ്സണലിന്റെ നീക്കത്തിന് റയൽ മാഡ്രിഡ് മാനേജ്മെന്റ് സമ്മതം മൂളി. അങ്ങനെ സ്പെയിൻ അടക്കി ഭരിക്കുമെന്ന് ഉറപ്പിച്ച ഓസിൽ അപ്രതീക്ഷിതമായി റയലിന്റെ തൂവെള്ള കുപ്പായത്തിൽ നിന്നും വിട ചൊല്ലി. ഓസിലിന്റെ ഈ പടിയിറങ്ങലിൽ കോപിതനായ റൊണാൾഡോ തന്റെ പോർച്ചുഗൽ ടീംമേറ്റ്സിനോട് ഓസിലിനെ കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു: ഗ്രൗണ്ടിൽ എന്റെ എല്ലാ നീക്കങ്ങളെക്കുറിച്ചും ഏറ്റവും നന്നായി അറിയുന്ന താരമായിരുന്നു mesut ozil. അവനോടൊപ്പം കളിക്കുന്നത് ഞാൻ വളരെയധികം ആസ്വദിച്ചിരുന്നു. ഓസിൽ തന്നെ മികച്ചൊരു താരമാക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ റയൽ വിട്ട് ആഴ്സണലിൽ എത്തിയെങ്കിലും അയാളുടെ പോരാട്ട വീര്യത്തിന് യാതൊരു കോട്ടവും സംഭവിച്ചിരുന്നില്ല. അവിടെ ആഴ്സൻ വെങ്ങർ തന്റെ തുറുപ്പ് ചീട്ടായി കണ്ടതും ഇതേ ഓസിലിനെ തന്നെയായിരുന്നു. ഓസിലിനെ പോലത്തെ ഒരു താരത്തിന്റെ വരവിനെ ഗണ്ണേഴ്സ് വലിയ തരത്തിൽ ആവേശമായി കണ്ടു. കാരണം എമിറേറ്റ്സിലെത്തിയ താരം അത്ര നിസാരക്കാരനല്ല എന്നത് അവർക്കറിയാമായിരുന്നു. റയലിലെ പോലെ തന്നെ പ്ലേമേക്കർ റോൾ കൺട്രോൾ ചെയ്ത് മുന്നേറ്റ നിരക്കാരായ സാഞ്ചസിനും ജിറൂഡിനും പന്തെത്തിച്ചു കൊടുക്കുക എന്ന തത്വമായിരുന്നു വെങ്ങർ ഓസിലിനെ ഏൽപ്പിച്ചത്. ആ ദൗത്യം അത്രയും പെർഫെക്ഷനോടെ തന്നെ ഓസിൽ ചെയ്തു തീർക്കുന്നുണ്ട്. ഒരു പിടി സുന്ദര ഗോളുകൾക്കും അസിസ്റ്റുകൾക്കും ഓസിലിന്റെ കാലത്ത് ആഴ്സണൽ ആരാധകർ സാക്ഷിയായിരുന്നു. ഓസിലിന്റെ കാലിൽ പന്ത് വരുമ്പോഴെല്ലാം ഇതുവരെ കാണാത്ത മറ്റെന്തെങ്കിലും വ്യത്യസ്തമായ മായാജാലത്തിന് സാക്ഷിയാകുമെന്ന് അവർക്കത്രയും ഉറപ്പായിരുന്നു. അവന്റെ കാലിൽ പന്ത് കിട്ടുമ്പോഴെല്ലാം ഓസിൽ ത്രൂ ബോൾ എന്ന കവിത പാടി ഗണ്ണേഴ്സ് എമിറേറ്റ്സ് സ്റ്റേഡിയത്തെ ആവേശമുഖരിതമാക്കി.
രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൽ അർജന്റീനയെ പരാജയപ്പെടുത്തി ജർമ്മനി വേൾഡ് കപ്പ് സ്വന്തമാക്കുമ്പോൾ ടോണി ക്രൂസിനോടൊപ്പം ചേർന്ന് മധ്യനിര നിയന്ത്രിച്ച് ജർമ്മനിയിലേക്ക് വേൾഡ് കപ്പ് എത്തിച്ചത് ഓസിലിന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ കാൽപന്ത് ലോകത്ത് തൻ്റേതായ ലേബൽ പതിച്ച് മുന്നേറിയ ഓസിലിന്റെ കരിയർ തന്നെ അവതാളത്തിലാകുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പതിനെട്ട് റഷ്യൻ വേൾഡ് കപ്പിൽ നിന്ന് ജർമ്മൻ നാഷണൽ ടീം പുറത്തായതോടുകൂടി ജർമ്മൻ ആരാധകർ അതിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഓസിലിന്റെ പേരിൽ ചാർത്തിക്കൊണ്ട് സ്വന്തം ആരാധകർ തന്നെ അയാൾക്കെതിരെ തിരിയാൻ തുടങ്ങി. ഒരു നിമിഷം കൊണ്ട് ആ ടീമിന് വേണ്ടി അയാൾ നൽകിയ എല്ലാ നേട്ടങ്ങളും ഒരു നിമിഷാർദ്ധത്തിൽ അവർ മറന്നു കളഞ്ഞു. അതിനെക്കുറിച്ച് ഓസിൽ തന്നെ പരസ്യപ്പെടുത്തുന്നുണ്ട്. ജർമ്മനി ജയിച്ചാൽ ഞാൻ ജർമ്മൻകാരനും അല്ലാത്ത പക്ഷം ഞാൻ കുടിയേറ്റക്കാരനായ ഒരു തുർക്കിക്കാരനും മാത്രമാണ്. ഒടുവിൽ വിമർശനങ്ങളുടെ വേദന താങ്ങാതെ തൻ്റെ പ്രൈം ടൈമിൽ ലോകം കണ്ട ഏറ്റവും മികച്ച മധ്യനിരക്കാരിൽ ഒരാൾ തൻ്റെ ഇരുപത്തിയെട്ടാം വയസ്സിൽ തൻ്റെ ഇൻ്റർനാഷണൽ കരിയറിനോട് എന്നേക്കുമായി വിട പറയുന്നുണ്ട്. എന്നാൽ അതിനുശേഷം പതിയെ പതിയെ ഓസിൽ എന്ന പന്താട്ടക്കാരൻ കാൽപന്ത് ലോകത്ത് നിന്ന് അപ്രതീക്ഷിതമായി അകന്നു തുടങ്ങി. പല ക്ലബ്ബുകളിലും അവസരം ലഭിക്കാതെ ഓസിൽ ഫെനർബാഷയിലും ഇസ്താംബുൾ ബെഷക്ഷീർ എന്നീ തുർക്കി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചെങ്കിലും പ്രൈം ഓസിലിൻ്റെ യാതൊരു നീക്കങ്ങളും അവിടെ കാണാൻ കഴിഞ്ഞില്ല. ഒരു നിഴൽ മാത്രമായി ഓസിൽ അവശേഷിച്ചു. അങ്ങനെ ഒരു കാലത്ത് ഫുട്ബോൾ പണ്ഡിറ്റുകൾ ലോകം അടക്കി ഭരിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ അവസാന തൂലിക പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൻ്റെ ഫുട്ബോൾ കരിയറിന് നാന്ദി കുറിച്ചു. അവസാനമായി തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇപ്രകാരം പറഞ്ഞു നിർത്തി: It's time to leave the big stage and enjoy life off the pitch with my family. കാൽപന്ത് ലോകത്തിൻ്റെ തീരാനഷ്ടം, the king of assists Mesut Ozil.